നിറയ്ക്കാന്നുള്ളത് നമുക്ക് നോക്കാം. രാവിലെ എണീറ്റ് നമ്മൾ വാതിലുകളും ജനലുകളും കർട്ടൻസൊക്കെ മാറ്റി ഓപ്പൺ ചെയ്തിടുക. കാരണം സൂര്യപ്രകാശം ഉള്ളിലേക്ക് വരണം. അത് വരണ്ടാത്ത നെഗറ്റീവ് എനർജി പുറത്തു പോകാൻ ഇത് കാരണമാവും. അതിനുശേഷം നമ്മൾ വീടെല്ലാം നന്നായി അടിച്ചു വാരുക. വീ വീട് അടിച്ചു വാരുക പറഞ്ഞാൽ കട്ടിൻ്റെ അടിയിൽ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, അങ്ങനെയല്ല, കട്ടിൻ്റെ അടി ഒഴിവാക്കിയിടുക, ഒന്നും വേണ്ട കട്ടിൻ്റെ അടിയിൽ. അതേപോലെ തന്നെ ഓരോ മൂലകളും നമ്മൾ നന്നായി വൃത്തിയാക്കിയിടുക. എല്ലാം നമുക്ക് കാണാൻ പറ്റണം. ഈ മൂല ഈ മൂല എല്ലാ മൂലകളിലും കുറേ സാധനങ്ങൾ വെച്ച് ഇങ്ങനെ കുമ്പാരം കൂട്ടി വയ്ക്കില്ല, അങ്ങനെ ചെയ്യരുത്. മൂലകളൊക്കെ ഫ്രീ ആയിട്ട് വിടുക. കാരണം ആ മൂലകളിൽ മുടിയായാലും കരട് കടലാസ് അങ്ങനെയൊക്കെ ഉണ്ടാവും നിറയെ മൂലകളിൽ. ചില ആൾക്കാർ ആ ഇത് കാണില്ലല്ലോ, കാണാത്ത ഭാഗങ്ങൾ അവിടെ ഇരുന്നോട്ടെ, കാണുന്ന ഭാഗം ഞാൻ വൃത്തിയാക്കുക, അങ്ങനെ ചിന്തിക്കേണ്ടത് തെറ്റാണ്. നമ്മൾ കാണാത്ത ഭാഗങ്ങൾ നമ്മൾ വൃത്തിയാക്കണം എന്ന് നമ്മുടെ മനസ്സിൽ ആ ഇവിടെ വൃത്തിയാണില്ലേ, ഇവിടെ വൃത്തിയാണ്, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേ ഉണ്ടാവണം ഇതൊക്കെ വൃത്തിയാണെന്ന്. അല്ലാതെ കാണാത്ത ഭാഗങ്ങൾ വൃത്തിയാക്കാത്തവർ ഒരിക്കലും വൃത്തിയുള്ളവരെന്ന് പറയാൻ പറ്റില്ല. കാണാത്ത ഭാഗങ്ങൾ വൃത്തിയാക്കുന്ന ആൾക്കാർ എല്ലാവിടെയും നന്നായി വൃത്തിയാക്കും. അത് കാരണം കൊണ്ട് മുക്കും മൂലയും കട്ടിലിൻ്റെ അടി എല്ലാം നന്നായി വൃത്തിയാക്കുക. അതിനുശേഷം കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾ കലക്കിയിട്ട് എല്ലാവിടെയും തെളിച്ച് കൊടുക്കുക. ചുമരിലാവാതെ നോക്കുക കേട്ടോ. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? അപ്പോൾ ഫാൻ ഇട്ട് കൊടുത്താൽ അതങ്ങനെ ഉണങ്ങിക്കോളും. ഉമ്മറത്ത് നന്നായി മഞ്ഞൾ വെള്ളം തെളിച്ച് കൊടുക്കുക. ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കണവരാണെങ്കിൽ നമുക്ക് തളിച്ച് കൊടുത്തിട്ട് പിളു പിളുന്ന് അങ്ങനെ ആക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ചങ്ങനെ തൂക്കി കൊടുത്താൽ മതി. നന്നായി തെളിച്ച് കൊടുത്തിട്ട് ഒന്ന് തുടച്ചെടുത്താലും മതി. വെള്ളിയാഴ്ചകളിലൊരു മഞ്ഞളോ കുങ്കുമോ അങ്ങനെ പൊട്ട് വയ്ക്കാം കേട്ടോ. അത് അടിച്ചു വാരി മഞ്ഞൾ വെള്ളം തെളിച്ചു, കതകുകളൊക്കെ ഓപ്പൺ ചെയ്തിട്ടു. അതിനുശേഷം ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ ഒരു സ്വാമിയുടെ അവിടെ ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കുക, അങ്ങനെ കത്തിച്ച് വയ്ക്കുക. ഇല്ല ഇതൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ കുളിക്കാറുള്ളൂ പറഞ്ഞാൽ ശരി ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ നമുക്ക് നമ്മുടെ ശരീരത്തിനനുസരിച്ച് മാത്രമാണ് നമുക്കെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ചില ആൾക്കാർക്ക് കുളിച്ചാൽ തലവേദന വരും, ചില ആൾക്കാർക്ക് അത് പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർക്ക് കുളിക്കാൻ എന്താ വെച്ചാൽ ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഒരു ചന്ദനത്തിരി എടുത്തിട്ട് കിച്ചണിലോ അല്ലെങ്കിൽ ഹാളിലോ കത്തിച്ച് വയ്ക്കുക. അപ്പം നല്ല പ്രകാശം, നല്ലൊരു നറുമണം, അതൊക്കെ നമുക്ക് വീടും വൃത്തിയായി കിട്ടി. അതിനുശേഷം നമ്മൾ നമുക്കിഷ്ടപ്പെട്ട സ്വാമിയുടെ പാട്ടോ ഇല്ലെങ്കിൽ പാരായണങ്ങളോ ഇല്ലെങ്കിൽ ശ്ലോകങ്ങളോ, ഇല്ല എനിക്ക് ഈ പാട്ട് കേൾക്കാനാണ് ഇഷ്ടം, അത് നിങ്ങളുടെ ഇഷ്ടമുള്ള ഏതെങ്കിലും പാട്ട് ഉറക്കം മറ്റുള്ളവർക്ക് ഉപദ്രവമാവുന്ന രീതിയിലല്ലാതെ മെല്ലെ അത് വെച്ച് നമുക്കത് കേട്ടുകൊണ്ടിരിക്കുക. കാരണം നമ്മൾ പണികൾ ചെയ്യുന്ന ടൈമിലാണ് നമ്മൾ കൂടുതലും നമ്മുടെ മനസ്സിനിട്ട് കുഴപ്പിക്കുന്ന ഒരു സമയം ഉണ്ടാവുക. കാരണം അവരങ്ങനെ പറഞ്ഞില്ല, അവരെന്ത് ഇങ്ങനെ പറഞ്ഞു, അതവരെന്താ അങ്ങനെ നിറയെ ചിന്തിക്കുക. ആൾക്കാർ കാണുമ്പോൾ അവർ പണിയെടുക്കുകയാണ്, പക്ഷെ പക്ഷെ നമ്മൾ നമ്മുടെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന ഒരു സമയം നമ്മൾ പണികളെടുക്കുമ്പോഴായിരിക്കും. അപ്പോൾ ആ ഒരു പ്രശ്നം നമുക്കിതൊന്ന് മാറ്റിയെടുക്കാൻ പറ്റും. തിരുമ്പാത്ത സാധനങ്ങൾ അത് ഉണ്ടാവരുത്. അത് അപ്പോൾ തിരുമ്പ ഇല്ല നിങ്ങൾക്ക് തിരുമ്പാൻ പറ്റിയിട്ടില്ല, ഒരു വലിയൊരു ബക്കറ്റ് ഉണ്ടാവും, അത് എവിടെയാണോ ബാത്റൂമിൽ എവിടെയാണോ തിരുമ്പണത് കൊണ്ടുവയ്ക്കുക, അവിടെ കൊണ്ടുപോയിട്ടിട്ട് എല്ലാ തിരുമ്പാനുള്ള തുണികളും മാറ്റി ആ തിരുമ്പണ സമയമാകുമ്പോൾ കറക്റ്റ് ആയിട്ട് അവിടെ ഇവിടെയും കൂട്ടിയിടരുത്. എപ്പോഴും തിരുമ്പണ തുണികൾ അങ്ങനെ കൂട്ടി തിരുമ്പി തുണികളും മടക്കി വയ്ക്കാൻ ശ്രദ്ധിക്കുക. കാണുമ്പോൾ എന്തായാലും നമുക്ക് ഈ വീട്ടിലെന്താ ഇങ്ങനെ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല, അത് നമ്മളെ ചിന്തിക്കാൻ പാടില്ല. വേണ്ടാത്ത ഒരു സാധനങ്ങളും പാടില്ല. അത് നമുക്ക് ഉപയോഗിക്കാത്ത തുണികളാണെങ്കിലും ഉപയോഗിക്കാത്ത സാധനങ്ങളാണെങ്കിലും നമുക്കത് വേണ്ട, അത് എടുത്തുകൊണ്ട് കളയുക. ഇല്ലെങ്കിൽ അത് ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റി കൊടുക്കുക, ഇല്ലെങ്കിൽ തുണികളൊക്കെ പഴയത് കീറിയതൊക്കെ ആണെങ്കിൽ കത്തിച്ച് കളയുക. പിന്നെ എന്താണെന്നറിയോ, മറ്റുള്ളവരെ കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അവരെന്താ അവരെന്ത് പറഞ്ഞോട്ടെ, അവർ നമ്മളെക്കുറിച്ച് എന്തോ ധരിച്ചോട്ടെ, അതൊക്കെ അവരുടെ തെറ്റായ ധാരണയാണ്. അവർ നമ്മളെ തെറ്റിദ്ധരിച്ചു, ആയിക്കോട്ടെ, അതിലേണ്ട് ഇല്ലേ, അവർ ധരിച്ചത് തെറ്റാണ്, നമ്മളെക്കുറിച്ച് പറയുന്നത് തെറ്റാണ്, ഇല്ല ഞാൻ ഇങ്ങനെയല്ല, ഞാൻ അങ്ങനെയല്ല കേട്ടോ. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞ് പറഞ്ഞിരുന്നാൽ അവർ അവരെന്താ ചിന്തിക്കുക, നോക്ക് ഇവർ നോക്ക് അവരെ പറ്റിയിട്ടേ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കുക പറയും. പക്ഷെ നമ്മൾ നമ്മുടെ മനസ്സാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയല്ല. നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞു അവരെ ധരിപ്പിക്കാൻ നോക്കുകയാണ്. പക്ഷെ അവരത് ശരിയായിട്ട് ധരിക്കാനേ പോണില്ല. അപ്പം നമ്മളെന്താണെന്നറിയോ, ഇഗ്നോർ ചെയ്യുക, വേണ്ട, അവരവരുടെ വഴിക്ക് പോയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ. നമ്മളെങ്ങനെയാണോ എന്ന് നമ്മുടെ മനസാക്ഷീനെ ബോധിപ്പിക്കുക, നമ്മുടെ ഒപ്പം ജീവിക്കുക നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അവരെ ബോധിപ്പിക്കുക, നമ്മുടെ മക്കളെ ബോധിപ്പിക്കുക, അത് മതി. അതിനപ്പുറം വേറെ ആരിനെയും ബോധിപ്പിക്കാൻ നിന്നിട്ട് കാര്യമില്ല. അത് ആ ഒരു ടൈം അവർക്ക് വിട്ടുകൊടുക്കുക. അവർ നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്ന സമയമാണെങ്കിൽ മനസ്സിലാക്കട്ടെ, അല്ലെങ്കിൽ നമുക്ക് കാലത്തിന് വിട്ടുകൊടുക്കുക, ദൈവത്തിന് വിട്ടുകൊടുക്കുക, അത് നമ്മുടെ ഇഷ്ടമാണ്. അത് നമ്മളതിൻ്റെ പിന്നാലെ പോയിട്ട് നമ്മൾ ടെൻഷന് നമ്മളുടെ വിഷമങ്ങളും കൂട്ടുക എന്നുള്ളത് നമുക്കൊരു കാര്യവും കിട്ടണില്ല. നമ്മുടെ മനസാക്ഷിക്ക് മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് ദ്രോഹമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അതാണ് ഏറ്റവും സ്വസ്ഥമായ ജീവിതം. കാരണം എന്താണെന്നറിയോ, നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ മനസാക്ഷി നമ്മളോട് ചോദ്യം ചോദിക്കരുത്, നീ അത് ചെയ്തൂലേ, നീ ഇത് ചെയ്തൂലേ, നീ എന്തിനാ അങ്ങനെ പറഞ്ഞ്, അങ്ങനെ ചോദിക്കരുത്. ചോദിച്ചാലും അപ്പം തന്നെ നമ്മൾ ആ തെറ്റ്, ആ ഞാൻ അങ്ങനെ ചെയ്തു, അത് തെറ്റാണ്, ഞാൻ ഇവരുടെ അടുത്ത് ഇങ്ങനെ ചെയ്തു, അത് തെറ്റാണ്, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ അപ്പം തന്നെ നമ്മുടെ തെറ്റ് തിരുത്തി നമ്മൾ ഇല്ലേ, നമുക്ക് കുറ്റം ചെയ്തു, കുറ്റം ചെയ്ത ആൾക്ക് കുറ്റബോധം വന്നു, പശ്ചാത്താപം ചെയ് വരികയാണ് നമുക്ക്. അപ്പോൾ അവിടെ ആ ഒരു സംഭവം മാറിക്കിട്ടി, അതേ ഒരു നല്ല മനുഷ്യനാണ്. അതിനുശേഷം നമുക്ക് ആ ഒരു വ്യക്തിയുടെ അടുത്ത് പോയിട്ട് ഞാനിത് ചെയ്തു കേട്ടോ, ഞാനങ്ങനെ ചെയ്തു, അത് പറയണമെങ്കിൽ പറയാം, അത് നമ്മുടെ ഇഷ്ടമാണ്, അത് അതിലേറെ നല്ലതാണ്. പക്ഷെ അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് എങ്ങനെ ഇതാക്കണം. പക്ഷെ നമ്മൾ ഒരിക്കലും നമ്മുടെ മനസ്സിൽ മറ്റുള്ളവർക്ക് കുറേ അവരെ കുറിച്ച് കുറേ ചിന്തിച്ച് അവർക്ക് കുറേ സ്ഥാനം കൊടുക്കണ്ട. അവർ നമ്മളെ എന്ത് ചിന്തിച്ചാലും വേണ്ടില്ല, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ കൃത്യമായി നോക്കുക. നമ്മുടെ നമ്മുടെ മനസ്സിനപ്പം നമുക്ക് സന്തോഷം തരുന്നത് എന്താണോ അത് നമ്മൾ ചെയ്യുക. ചില ആൾക്കാർ ചെടി നനയ്ക്കും, പാട്ട് കേൾക്കും, ഇങ്ങനെയൊക്കെ ചെയ്യുക. അതേപോലെ പത്ത് മിനിറ്റ് ചില ആൾക്കാർ പ്രാർത്ഥിക്കുക പറയും, നാമം ചൊല്ലുക, അല്ലെങ്കിൽ നമുക്ക് അറിയണ ശ്ലോകങ്ങൾ ചൊല്ലുക. ഇല്ല എന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് നമ്മൾ നമ്മളറിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് കണ്ണടച്ച് പത്ത് മിനിറ്റ് അതിനായിട്ട് ഉപയോഗിക്കുക. അതിനുശേഷം നമ്മുടെ നമ്മുടെ ഇഷ്ടങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും നമ്മുടെ വീടും നമ്മുടെ പരിസരവും വൃത്തിയായി സൂക്ഷിച്ചാലേ അവിടെ പോസിറ്റീവ് എനർജി നിറയും. അപ്പോൾ ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. ഇതിലെന്തെങ്കിലും തെറ്റുകളോ എന്തെങ്കിലും തിരുത്തലുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് തിരുത്തി തരാം, ഞാനത് ആ രീതിയിൽ തന്നെ അംഗീകരിക്കും. വീട്ടിൽ നമ്മൾ വേണ്ടാത്ത സാധനങ്ങളൊക്കെ മാറ്റി അടിച്ചു വാരി മഞ്ഞൾവെള്ളം തെളിച്ചു, നല്ലൊരു ഒരു ചന്ദനത്തിരി മതി, അതാ നമ്മുടെ അടുത്തുള്ളൂ, അത് മതി. അപ്പോൾ അത് കത്തിച്ച് വെച്ചു, അത് അതേപോലെ ഒരു വിളക്ക് കത്തിച്ച് വെച്ചു. ഇതിലെ പോസിറ്റിവിറ്റി പോസിറ്റീവ് എനർജി നിറഞ്ഞു അവിടെ. അതിനുശേഷം നല്ലൊരു പാട്ട് കേട്ടു, നമ്മുടെ മനസ്സിൽ നിറഞ്ഞു, പോട്ട ചിന്തകളെടുത്ത് മാറ്റി. അപ്പോൾ നമ്മുടെ മനസ്സും അവിടെ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണ്. അപ്പോൾ നമുക്ക് വരുന്ന ഒരു എനർജി ഉണ്ട്. ആ എനർജീനെ നമ്മൾ അള്ളാ, യേശു, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ദൈവങ്ങളുടെ പേര് പറഞ്ഞ് വിളിക്കുക. ഇല്ല, അതൊരു ആ ഒരു എനർജീനെ നിങ്ങൾക്ക് ഇത് ഇതാണ്, ഈ ഒരു പവറാണ്, ഇത് യൂണിവേഴ്സ് പവർ അങ്ങനെ വിളിക്കുക. അത് ദൈവവിശ്വാസമുള്ളവർ അതിന് പല പേരിട്ട് വിളിക്കുക, ദൈവ വിശ്വാസം ഇല്ലാത്തവർ അതിനെ ഒരു യൂണിവേഴ്സ് പവർ എന്ന് വിളിക്കുക. അതൊരു എനർജിയാണ്. ആ ഒരു എനർജി ഈ ലോകത്ത് ഉണ്ട്.
അത് വിശ്വസിച്ചേ പറ്റൂ. ആ എനർജീനെ നമ്മൾ പല പേരിട്ടിട്ട് പല വിശ്വാസങ്ങളിൽ പല മതങ്ങളിൽ നമുക്ക് വിശ്വസിക്കാം. അത് നമ്മുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ എന്താണെന്നറിയോ, അവിടെ നമ്മുടെ വീട്ടിലും പോസിറ്റിവിറ്റി നിറഞ്ഞു, നമ്മുടെ മനസ്സിലും നല്ല ചിന്തകൾ വന്നു, ലൈഫിലും നിറയെ നല്ല ചിന്തകളും നല്ല പോസിറ്റീവ് എനർജി നമ്മുടെ നിറഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് എൻ്റെ രീതിയിൽ ഞാൻ ചിന്തിക്കുന്ന ഒരു പോസിറ്റീവ് എനർജി കേട്ടോ. ഇനി ഇതിന് തിരുത്തിയിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ഇടാം, അതൊന്നും തെറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank.